ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-208. നമ്മൾ നോക്കുന്നത് 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ 12-ാമത്തെ സൂക്തമാണ് നോക്കുന്നത്. ഇവിടെ നചികേതസിന് ഇതിലൂടെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ അവസ്ഥയാണ് പറയുന്നത്. അതായത് മനുഷ്യന് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ആത്മീയതയും, രണ്ട് ഭൗതികതയും. ഒന്നിക്കൽ ഒന്നിൽ ഉറച്ചു നിൽക്കുക, അല്ലാതെ പകുതി ആത്മീയതയും പകുതി ഭൗതികതയും ഒന്നും നടക്കുന്ന കാര്യമല്ല. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിട്ടിട്ട് കുടുംബത്തെ അത്ര ഉപേക്ഷിച്ചിട്ട് നമ്മളെ വസ്ത്രങ്ങളെ പോലെ ഉപേക്ഷിച്ചിട്ട് പോകുക, ബ്രഹ്മമേ ശരണമെന്ന് ചിന്തിച്ചിട്ട് പോകുക. അതാണ് ആത്മതത്വം ഉപദേശിക്കാൻ നചികേതസ് ആവശ്യപ്പെട്ടത്. അപ്പോൾ യമനെന്താണ് ചെയ്തത്? അല്ലെ കാലൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ പരീക്ഷിച്ചു. എനിക്ക് ഈ ലോകം, ഈ ഭൗതിക ലോകം പൂർണ്ണ വിരക്തി വന്നു എന്ന് പരിശോധിച്ചു. പലതരം ഓഫറുകൾ കൊടുത്തു. മരണമില്ലാതെ നിനക്ക് ജീവിക്കാം, ലോകമുള്ള കാലത്തോളം മരണമില്ലാതെ ജീവിക്കാം, വയസ്സ് കൂടില്ല, നരക്കില്ല, ഒരു ദുഃഖവുമില്ല, ഇങ്ങനത്തെ എല്ലാം സ്വർഗത്തിൽ പോയി ജീവിക്കാന്നെല്ലാം പറഞ്ഞത് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു. പക്ഷെ അവനതൊന്നും വേണ്ട, അവന് ആത്മതത്വം മതി. അപ്പോൾ അവന് വിരക്തി വന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ മന്ത്രത്തിലൂടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ജീവിതത്തിലെ നമ്മളെല്ലാം അതിന്റെ പിന്നിലുള്ള തത്വം, ശാസ്ത്രതത്വം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ജീവിതം എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ പിന്നിലുള്ള ശാസ്ത്ര തത്വങ്ങളുണ്ടല്ലോ, അതാണ് ഇവിടെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
തം ദുർദർശം ഗൂഢമനുപ്രവിഷ്ടം ഗുഹാഹിതം ഗഹ്വരേഷ്ടം പുരാണം അധ്യാത്മയോഗാധിഗമേന ദേവം മത്വാ ധീരോ ഹർഷശോകൗ ജഹാതി. ഈ ജഗത്ത് അത്യധികം ദുർഗമവും ഗഹനവുമായ ഒരു വനത്തിന് സമാനമാണ്.
പരബ്രഹ്മ പരമേശ്വരൻ മാത്രമാണ് പൂർണ്ണൻ. അത് എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. പക്ഷേ ഒന്നിച്ചിരിക്കുന്ന അതിനെ ആരും തിരിച്ചറിയുന്നില്ല. കാരണം അത് യോഗമായയാൽ മറഞ്ഞിരിക്കുന്നു. ഏതൊരാൾ നിത്യവും തൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും അതിൻ്റെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നുവോ അവന് ശോകദുഃഖങ്ങൾ ഒഴിവാകും. അവൻ്റെ അന്തഃകരണം ശുദ്ധമാകും.
ഈ ജഗത്ത് എന്ന് പറയുന്നത് അത്യന്തം ദുർഗമവും ഗഹനവുമായ ഒരു വനത്തിന് സമാനമാകും. അതിനൊരു വനത്തോടാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. നമ്മളൊരു വനത്തിൽ അകപ്പെട്ടു പോയാൽ നമുക്ക് നാല് ഭാഗം എങ്ങോട്ട് പോകണമെന്നറിയാതെ, ഇതിന്റെ അറ്റം എവിടെയാണെന്നറിയാതെ ലോകത്തിലൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. വനത്തിൽ നിന്ന് ചുറ്റും കുറെ മരം കാണുന്നല്ലാതെ അതോ ആകാശം മുട്ടുന്ന മരമായിരിക്കും. പിന്നെ ഭയമുണ്ടാവും. കാരണം വന്യ മൃഗങ്ങളെല്ലാം വല്ലതും ചാടി വരുമ്പോൾ ഭയങ്കര ഭയപ്പാടോടുകൂടി ഒരു വനത്തിൽപ്പെട്ട അവസ്ഥയാണ് ഈ ജഗത്ത് എന്ന് പറയുകയാണ്. അവർക്ക് നമുക്ക് പരിസര ബോധം നശിപ്പിച്ച് നഷ്ടപ്പെട്ടു പോവുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിന്റെ ഈ അറ്റം ഏതാണെന്ന് നമുക്കറിയില്ല. വനത്തിൽ പോയാൽ ഏതാണ് അറ്റം എന്നൊന്നും ഒന്നും അറിയില്ല. പിന്നെ സൂര്യനെ നോക്കിയിട്ട് വേണമെങ്കിൽ വടക്ക് തെക്കെല്ലാം ബുദ്ധിയുള്ളവരെ കുറച്ച്, എന്നാലും ഒരു ലിമിറ്റ്, എങ്ങോട്ട് പോകണമെന്നൊന്നും ഒരു പിടിയും കിട്ടില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ അതിന് 7 ലോകങ്ങളുണ്ട്. 7 14 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ എല്ലാം അളവുമായിട്ട് നോക്കുമ്പോൾ നമ്മളൊന്നുമല്ല, ഇതിന്റെ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഒരു വനത്തിലകപ്പെട്ട മാതിരിയാണ് ഈ പ്രപഞ്ചത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. നമ്മളൊരു ചുറ്റുവട്ടത്തെ എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ട് അഹങ്കരിച്ച് ജീവിക്കുകയാണ്. അതാണ് സാധാരണ മനുഷ്യന്റെ അവസ്ഥ. ഇതിനെപ്പറ്റി പൂർണ്ണമായ വിവരമൊന്നുമില്ല. ഇത് എവിടെ നിന്ന് വന്നു ഈ പ്രപഞ്ചം, ഇത് എവിടെ നിന്നുണ്ടായി, ഒന്നും അറിയില്ല. ശാസ്ത്രലോകം തന്നെ എന്തെല്ലോ കണ്ടെത്തിയിട്ട് പിന്നെ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി എന്ന് നോക്കാൻ പോയപ്പോൾ അവർക്കൊരു അർത്ഥം, ഒരു എത്തും പിടിയും കിട്ടാതെ അവർ ഇട്ടെറിഞ്ഞോടി. കാരണം അവർ പഠിച്ച സയൻസ് എല്ലാം നേരെ വിപരീതമാണ് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്നത്. അപ്പൊ അതിൻ്റെ അപ്പുറത്തുള്ള സയൻസ്, അതിനാണ് വേദങ്ങൾ പരാ സയൻസ് എന്ന് പറഞ്ഞത്. നമ്മൾ ജീവിക്കുന്ന മോഡേൺ സയൻസാണ്, അത് അപരാ സയൻസാണ്. അപരാ സയൻസിലെ തത്വങ്ങളൊന്നുമല്ല അതിൻ്റെ അപ്പുറം കിടക്കുന്ന, അത് ഇതിന് നേരെ വിപരീതമാണ് പരാ സയൻസ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ശാസ്ത്രജ്ഞന്മാർ പോലും അങ്ങോട്ട് പോയില്ല. കാരണം ഇതുവരെ കണ്ടെത്തിയിട്ട് നോബൽ പ്രൈസ് എല്ലാം വാങ്ങിയതെല്ലാം തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്.
അവർക്കത് മനസ്സിലായില്ല. രണ്ട് സയൻസ് ഉണ്ടെന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ അവരിത് മതിയാക്കൂലായിരുന്നു, മുന്നോട്ട് പോകുമായിരുന്നു. നമുക്കറിയാലോ, ഇന്ത്യയിലൊരു നിയമമുണ്ട്, ഗൾഫിലൊരു നിയമമുണ്ട്. ഇവിടുത്തെ നിയമം കൊണ്ട് അവിടെ പോയി വാദിച്ചാൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. അത് ഗൾഫുകാർ അവിടുത്തെ നിയമം എടുത്തിട്ട് ഇവിടെ വന്നിട്ട് വാദിച്ചാൽ വല്ല കാര്യമുണ്ടോ കോടതിയിൽ? ഒരു കാര്യമില്ല. രണ്ടും രണ്ട് നിയമമായിട്ട് കണ്ടിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഒരു പരിധിക്ക് ശേഷം ക്വാണ്ടം മെക്കാനിക്സിന് ഇപ്പുറം ഒരു നിയമവും ക്വാണ്ടം മെക്കാനിക്സിന് അപ്പുറം എത്തുമ്പോൾ വേറൊരു നിയമവും ആക്കിയിരുന്നുവെങ്കിൽ പരാസമയത്ത് അവിടെയാണ് ആ ബ്രഹ്മം, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മം, ആ ആദി ആ പരാശക്തിയെല്ലാം നിൽക്കുന്ന സയൻസ്. ആ സയൻസിനെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതുമായിട്ട് ബന്ധിപ്പിക്കുമ്പോഴാണ് ആകെ ആശയക്കുഴപ്പം വന്ന് അവർ മതിയാക്കി. പക്ഷേ വേദത്തിന് ആ പ്രശ്നമൊന്നുമില്ല. അത് വേറെ സയൻസ്, ഇത് വേറെ സയൻസ്, ഇവിടുത്തെ നിയമം വേറെ, അവിടുത്തെ നിയമം വേറെ. അങ്ങനെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താണ്? എന്നാൽ ഈ പരബ്രഹ്മം പരിപൂർണനാണ്. അപ്പൊ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ഒരു ശക്തിയാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. പരമേശ്വരൻ എന്നെല്ലാം വേണമെങ്കിൽ സാധാരണക്കാരെന്ന് പറയാം. അതിൻ്റെ അപ്പുറമുള്ള അതിനെന്തില്ല, രൂപവുമില്ല ഭാവവുമില്ല. അതാണ് ഏകനായ ഈശ്വരൻ. അപ്പൊ ഈശ്വരൻ എത്രയേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ദേവതകളാണ്, അതൊന്നും ഈശ്വരനല്ല. 33 കോടി ദേവതകളാണ്, അതൊന്നും ഈശ്വരനല്ല. അത് കഴിഞ്ഞ ഒന്നിൽ നമ്മൾ കണ്ടതാണ്. ആ ഈശ്വരൻ ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ എല്ലാം മൂക്കിലെ കാളകളെ കയറിട്ട് പിടിക്കുന്നമാരെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് തീരുമാനിച്ച മാതിരി കാര്യങ്ങൾ ചെയ്ത് പോയിക്കൊള്ളുക. ആര്? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം കാളകളെ മൂക്കില് കാളകൾക്ക് കയറിട്ടിട്ട് പിടിച്ച മാതിരി ആ ശക്തിയുടെ അധീനതയിലാണ്. ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊന്നും ഈശ്വരനല്ല, അതെല്ലാം നമ്മളെ കൂട്ടത്തിൽ പെടുന്ന ദേവതകളാണ്. ഇവിടെ കല്ലും മണ്ണും എല്ലാം ദേവതയാണ്. അതുപോലുള്ള ചില ശക്തികൾ മാത്രമാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായാലും രാമനും കൃഷ്ണനും എല്ലാം ആയാലും. അതെന്തും രൂപത്തിലല്ല, അതെല്ലാം ചില ബലങ്ങളാണ്, കൺട്രോൾ ചെയ്യുന്ന ബലങ്ങളാണ്. അദൃശ്യമായ ചില ബലങ്ങളുണ്ട്. ആധുനിക സയൻസിന് മനസ്സിലാക്കായാലും സയൻസിൽ പെടുത്താൻ പറ്റാത്ത. ഉദാഹരണമായി ഈ ലോകം കോപത്തിലാണ് ഈ ലോകമഹായുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ആരോ ചിലവർക്ക് കോപം ഉണ്ടാകുമ്പോൾ ദേഷ്യം വരുമ്പോൾ ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ പോകും.
ലോകം തന്നെ നശിച്ചു. പക്ഷെ ആ ഒരു ഫലത്തെപ്പറ്റി, ഇല്ലേ പ്രേമത്തെപ്പറ്റി, പലവരും പ്രേമത്തിലെല്ലാം വേണ്ടിയിട്ട് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു, സ്നേഹത്തിന്റെ പേരിൽ എന്തെല്ലാം കാട്ടുന്നു. ഈ സ്നേഹം, പ്രേമം എന്നീ വികാരങ്ങള് അതെല്ലാമാണ് ഈ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. പക്ഷെ ആധുനിക സയൻസ് അതൊന്നും എടുക്കുന്നില്ല. ഇപ്പൊ ലോകത്തെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്, കുറെ ശക്തികളുണ്ട്. ആ ശക്തികൾക്കാണ് ഇന്ദ്രൻ, നാരദൻ എന്നെല്ലാം പേര് കൊടുത്തിരിക്കുന്നത്. ആ ശക്തികളെ വേദങ്ങൾ എടുക്കുന്നു. ആ ശക്തികൾക്ക് പല രൂപത്തിലുള്ളതിനെ പല പ്രേമിക്കുന്ന ദേവനെ കാമദേവൻ എന്ന് പറയും. ശപിക്കുന്ന ഒരാൾക്ക് ദേഷ്യം വരുന്നിട്ട് ശപിക്കുന്ന മാതിരിയുള്ള ഒരവസ്ഥ വരുമ്പോൾ അവരെ ദുർവാസാവ് എന്ന് പറയും. ഒരാൾ വലിയ സ്ത്രീകൾ ഒരു പ്രത്യേക ഭദ്രകാളിയുടെ മാതിരി പ്രതികാരദാഹമായിട്ട് നടക്കുമ്പോൾ ഭദ്രകാളി എന്ന് പറയും. ആ ഒരു അതിലേക്ക് അവരെ നയിക്കുന്ന ആ ശക്തി, അല്ലാതെ അതൊന്നും രൂപങ്ങളല്ല. കഥയിൽ വരുമ്പോ ഇങ്ങനെ കഥ മുടിയല്ലായിട്ട് ഗംഗയെ ഗംഗാദേവിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഗംഗ എന്ന് പറഞ്ഞാൽ നദി മാത്രമാണ്. നദി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. സംസ്കാരങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന നദീതടങ്ങളിലാണ്. അതുകൊണ്ട് നദിയെ ദേവതയാണ്. പക്ഷെ കഥയിൽ വരുമ്പോ ഉടുത്തൊരുങ്ങിയിട്ട് അവതരിപ്പിക്കും. കാലം ദേവതയാണ്. 4 യുഗങ്ങളുണ്ട്: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഗോത്ര കാലഘട്ടം. ആ ഗോത്ര കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അധർമ്മത്തെ ഇല്ലാതാക്കുന്ന ആ കാലത്തെയാണ് പരശുരാമൻ എന്ന് പറയുന്നത്. കാലത്തിനാണ് ഈ പേര് കൊടുത്തിരിക്കുന്നത്. കാലമാണ് നമ്മളെ നയിക്കുന്നത്. അപ്പൊ നമ്മളെ മാറ്റിമറിക്കുന്ന, ലോകത്തിന്റെ ഭരണഘടനയെല്ലാം മാറ്റിമറിക്കുന്ന ആ കാലത്തെയാണ് ഈ അവതാര പുരുഷന്മാരെല്ലായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം എതിരായിട്ടുള്ള, അതെല്ലാം കാലമെല്ലാമാണെങ്കിൽ ഇതിൽ നിന്നൊന്നും രൂപവും ഭാവവും ഒന്നും ഇല്ലാതെ ഒരു ശക്തി ആദ്യം ഉണ്ടായിരുന്നു. ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പില് ഏതോ ഒരു ശക്തി ഉണ്ടായിരുന്നു. അതാണ് പരബ്രഹ്മം, അതാണ് ഈശ്വരൻ. ഈശ്വരൻ ഏകനാണ്. പക്ഷെ നമ്മളിന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന 33 കോടി ദേവന്മാരുണ്ട്. അത് ദേവന്മാരാണ്, അത് ഈശ്വരനല്ല. ഈശ്വരനെ ദേവനെ ഒന്നാക്കിയതാണ് നമുക്ക് പറ്റിയ മണ്ടത്തരം. അപ്പോഴേ ആ ഈശ്വരന് രൂപവുമില്ല, ഭാവവുമില്ല, അതിനൊരാഗ്രഹവുമില്ല, ഒരാളോടും താല്പര്യവുമില്ല. അങ്ങനെയുള്ളതിനെ പൂർണ്ണമായി നമുക്ക് ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല.
ആ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി? ഏതോ ഒരു രൂപവും ഭാവമില്ലാത്തൊരു സംഗതി ഉണ്ടായിരുന്നു. പക്ഷേ അതെന്താണെന്ന് പറയാൻ ഋഷികൾക്ക് പോലും അറിയില്ല. കാരണം അവർക്ക് പോലും അശക്തരാണ്. അതായിരുന്നു ആദ്യം ഉണ്ടായത്. അപ്പൊ ഏതോ ഉണ്ടായിരുന്നു രൂപവും ഭാവമില്ല ഒരു സംഗതി, അതിനവർ പേര് കൊടുത്തു ബ്രഹ്മം, പരബ്രഹ്മം. അത് പൂർണ്ണനാണ്, അതാണ് പൂർണ്ണൻ. അതിൽ നിന്നുമാണ് ഈ പ്രപഞ്ചം, അതിൻ്റെ ഒരംശത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരംശം പൂർണ്ണമല്ല, അതിനളവില്ല. ചെറുതിൽ ചെറുതും അതാകാം, വലുതിൽ വലുതും അതാകാം, അതിന് അളവില്ല. അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പൊ ആയിരക്കണക്കിന് സർപ്പങ്ങളുള്ള തലയുള്ള ഒരു അനന്തമെന്ന നാഗത്തിന്റെ ആയിരക്കണക്കിനുള്ള തലയിൽ ഒരു തലയിലുള്ള ഒരു കടുകുമണി പോലെയാണ് ഈ പ്രപഞ്ചം എന്നാണ് വേർതിയിൽ നമ്മൾ കണ്ടത്. ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, ആയിരം തലകള്, ആയിരക്കണക്കിന് തലകൾ ഉള്ള ഒരു വലിയ സർപ്പം ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. അതിന്റെ ഒരു തലയിലെ ഒരു കടുകുമണിയുടെ വലുപ്പമുള്ളതാണ് നമ്മളെ ഈ 7 14 ലോകം. അപ്പൊ ആ ശക്തി എത്രയാണ്? അപാരം. അതിനെങ്ങനെയാണ് സങ്കല്പിക്കുക? ആർക്കും ഋഷികളും പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അങ്ങനെ ഒന്നുണ്ട്, അതിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത് ഈ സൃഷ്ടി. അപ്പൊ എന്ത് പറയുന്നു? ആ പരബ്രഹ്മമാണ് പൂർണ്ണൻ. അത് തന്നെ ഇതിന്റെ ഒരു ചെറിയ അംശം ഈ പ്രപഞ്ചമായി മാറി. അപ്പൊ ഈ പ്രപഞ്ചമായി മാറിയത് ഞാനും ആ ബ്രഹ്മം തന്നെ ഒരംശമാണ്. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കിടന്ന് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതും അത് തന്നെയാണ്. അന്തരാമിയായിട്ട് നമ്മളെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അതിനെ ചിന്തിച്ചോണം. അത്രയും ഭയാനകമായ സംഗതി നമ്മളെ ഉള്ളിലും ശാന്തമായി നിന്നിട്ട് നമ്മളെ ഉള്ളിലുണ്ട്, അന്തരാമിയായി ഉണ്ട്. പക്ഷേ ഒന്നിച്ചിരിക്കുന്ന അതിനെ നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. അത്രയും ഭയാനകമായ ഒരു ശക്തി നമ്മളെ ഉള്ളിലിരുന്നുകൊണ്ട് നമ്മളെ നയിക്കുകയാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകുന്നില്ല. ഒരാൾക്കും അത് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? കാരണം അത് അത്രയും ഗുപ്തമാണ്. കാരണം അതിന്റെ ശരിയായ രൂപം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാ മനസ്സിലാകും? പക്ഷെ അത് തന്നെയാണ് ഈ ശരീരമായതും. അതിൻ്റെ ഉള്ളിൽ നിന്ന് നിന്നിട്ട് നമ്മളെ കൊണ്ട് അതിനെന്തോ ഒരു ലോകം ഉണ്ടാക്കണം, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അത് മായയാൽ മറഞ്ഞിരിക്കുന്നു.
അത് മായാൽ മറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അത് ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പം നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കാൻ അത് എന്ത് ചെയ്യും? കർമ്മം ചെയ്യേണ്ട അവസ്ഥയിൽ, അതായത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാലും ഗാഢനിദ്രയിലാവുമ്പോൾ ഞാനെന്ന ചിന്തയില്ല, എണീക്കുമ്പോൾ കർമ്മം ചെയ്യാനാണ്. അപ്പൊ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളിൽ ഞാൻ എന്നൊരു ചിന്തയുണ്ടാകും. അപ്പോഴാണ് ഞാൻ പ്രമോദ് എന്നെല്ലാം ചിന്തിക്കുന്നത്. എന്നിട്ട് എൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടാകും. എന്തിനു വേണ്ടി? അതെന്തോ എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനുണ്ട്, അതിനിപ്പോ എന്നെ കൊണ്ട് തെങ്ങുമ്പം കയറ്റിയിട്ട് തേങ്ങ ഉറച്ചിടിപ്പിക്കണമായിരിക്കും. എങ്കിലും എൻ്റെ ആകെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, ആ തെങ്ങുമ്പം കയറിക്കളെ തേങ്ങ പറിച്ചിടാം, ഞാൻ തെങ്ങുമ്പം കയറി തേങ്ങ പറിച്ചിടും, അതെൻ്റെ ആഗ്രഹമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അതാണ് ഉള്ളിലുണ്ടാക്കുന്ന, എന്നിൽ ഒരാഗ്രഹം ഉണ്ടാക്കിയാണ് നീ തേങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് തോന്നും, ഓ തേങ്ങയെല്ലാം പഴഞ്ഞു കിടക്കുന്നുണ്ടല്ലോ, ഒന്ന് പറിച്ചു കളയാം. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന ആരാണ്? അത് തന്നെയാണ്. പക്ഷെ അത് നേരിട്ട് എന്നോട് പറയുന്നില്ല. ഞാനെന്ന ഒരു ചിന്ത ഉണ്ടാക്കിയിട്ട് എന്നിലൊരാഗ്രഹം ഉണ്ടാക്കും, ഓ തേങ്ങ മൂത്ത് കിടക്കുന്നു പറിക്കണം എന്നുള്ളത്. എന്നിട്ട് എന്നെ കൊണ്ട് അത് വർപ്പിച്ചിടിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് തീരുമാനിച്ചതാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ നിന്ന് മാറാൻ നമുക്ക് കഴിയില്ല. അതിൻ്റെ ലക്ഷ്യം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നതിൻ്റെ അടിസ്ഥാനത്തിലെ നാലാമത്തെ യുഗത്തിന്റെ അവസാനത്തിൽ, കലിയുഗത്തിന്റെ അവസാനത്തിലെ ഒരു സുന്ദരമായ ലോകമുണ്ടാകണം. എല്ലാ ജ്ഞാനം തികഞ്ഞ മനുഷ്യര് അവരെല്ലാം ലോകം മുഴുവൻ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ, ഉച്ചനീചത്വങ്ങളില്ല, ജാതി വ്യവസ്ഥകളില്ല. കാരണം ആ ഒരു ശക്തിക്ക് ജാതിയുമില്ല, മതവുമില്ല, ഒരു ചുക്കുമില്ല. അത് എല്ലാം കുറച്ച് ആൾക്കാരെല്ലാം ഇങ്ങനെ വന്ന് സൃഷ്ടിച്ചിട്ടു. അതിനവര് താല്പര്യമൊന്നുമില്ല. എന്നാലും എന്തോ ഒരു എന്തിനാണത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഋഷികൾക്കും ഉത്തരമൊന്നുമില്ല. അപ്പൊ അത് സൃഷ്ടിച്ചത് അതിന്റെ മക്കളായിട്ട് എടുക്കുകയാണെങ്കിൽ മക്കളുടെ ഇടയ്ക്ക് ഇങ്ങനെ ജാതി വരുന്നു. അതാണ് ഒരു കുടുംബമായി മാറ്റുന്നത് അവസാനം. അതിന്റെ ലക്ഷ്യം ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി പുരോഗമിച്ച് പുരോഗമിച്ച് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. അപ്പോഴന്ന് ലോകം മുഴുവൻ ഒന്നായി തീരും. അത് മൂന്നാം ലോകമഹായുദ്ധത്തിലാണ്, അതായത് മഹാഭാരത യുദ്ധത്തിലൂടെയാണ്. അത് കഴിയുമ്പോൾ ലോകം മുഴുവൻ ഒന്നാകും. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. അത് ജാതി ഉണ്ടാവില്ല, മതമുണ്ടാവില്ല, അതെല്ലാം എവിടെയെങ്കിലും കളയും.
അതൊന്നും ചിന്തിക്കാൻ നേരം ഉണ്ടാവില്ല. കാരണം മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ, മഹാഭാരതം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശേഷിക്കുന്ന കുറച്ച് പേരാണ്. അവർ നിലനിൽപ്പിന്റെ താല്പര്യമേ അവർക്കുണ്ടാവുകയുള്ളൂ. എങ്ങനെയൊക്കെ ഒന്ന് നിലനിൽക്കണം ലോകം മുഴുവൻ. പിന്നെ ഒറ്റൊരു മനസ്സോടുകൂടി നമ്മളൊരു പ്രളയം കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായ അവസ്ഥയുണ്ടല്ലോ. അന്ന് എല്ലാവരും ജാതിയും മതവും ഒന്നും ചിന്തിക്കാതെയാണ് കർമ്മങ്ങൾ ചെയ്തത്. കാരണം നിലനിൽപ്പിന് വേണ്ടി. അതുമാതിരി മൂന്നാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ, മഹാഭാരത യുദ്ധം കഴിയുമ്പോൾ ലോകം അത്തരം ഒരവസ്ഥയിലെത്തും. കുറേ പേര് മനുഷ്യന് നല്ല പേര് എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. ധർമ്മത്തിന് ധർമ്മിഷ്ഠ, ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ ശേഷിക്കും. പാണ്ഡവരും അവരെ കൂട്ടുകാരും. അവര് പക്ഷെ അവരെന്തായിരിക്കും? എല്ലാ ജ്ഞാനം തികഞ്ഞവരുമായിരിക്കും. പിന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജാതിമതി ഒന്നും ചിന്ത ഒന്നുമില്ലാതെ ആ എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ചിട്ട് കുറെ കാലം പോകും. അതാണ് വസുദേവ കുടുംബം. അത് അധിക കാലമൊന്നും പോവില്ല. നമുക്കറിയാലോ, പ്രളയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് കുറച്ചു കാലം ആ മനുഷ്യരുടെ ഐക്യം എത്ര വലുതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറ്റി? ഇപ്പൊ പോയി നോക്കിയാലോ, ഇപ്പൊ ജാതിയും മതമെല്ലാം തന്നെയായിരിക്കും ഇപ്പോഴും അവരെ മനസ്സിൽ. അപ്പൊ മനുഷ്യൻ പിന്നെ ദുഷിക്കും. അത് തന്നെയാണ് അവസാനം എന്ത് പറ്റിയ യാദവര് തമ്മിൽ തല്ലാൻ തുടങ്ങും. പിന്നെ പ്രളയത്തിലൂടെ ലോകത്തെ ഇല്ലാതാക്കും. പിന്നെ ആദ്യം കുറച്ചു പേരെ രക്ഷിക്കും. അവർ ബോട്ടിലോ രക്ഷപ്പെടും, ഇല്ലേ ബഹിരാകാശത്തിൽ രക്ഷപ്പെടും. അതെല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പോകുമ്പോൾ ശാസ്ത്രങ്ങളും കൊണ്ടുപോകും, ഇതുവരെ കണ്ടെത്തിയ ജ്ഞാനവും കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്നതിന് വേദങ്ങൾ എടുത്തു വരും. കാരണം വേദത്തിൽ എല്ലാ ജ്ഞാനവും ഉണ്ട്. സയൻസാണ് വേദപുസ്തകം, അല്ലാതെ ആത്മീയം എന്ന് പറയുന്നത് ഈ തത്വങ്ങളാണ്, സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള തത്വങ്ങളാണ്. അവരതും കൊണ്ടുപോകും, തിരിച്ചു വന്നിട്ട് എഴുതി വെക്കും. കുറെ കാലം ഉരുവിടും, പിന്നെ എഴുതി വെക്കും. ഈ സൈക്കിളിക്ക് ഇങ്ങനെ. കാരണം അവസാനം എത്തുമ്പോൾ ദുഷിക്കുമല്ലോ മനുഷ്യൻ. പിന്നെയും എല്ലാവരും ഒരു കുടുംബത്തിൽ അംഗത്തായാലും നമ്മൾ പറഞ്ഞല്ലോ പ്രളയം കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുന്നത്. ഇവർ പിന്നെ പരസ്പരം ദുഷിക്കും. യാദവര് തമ്മിൽ കൊല്ലുന്ന മാതിരി വരുമ്പോൾ പിന്നെ കാലം മതിയാക്കി എല്ലാം അടിച്ച് കളഞ്ഞ് പ്രളയത്തിലൂടെ ഇല്ലാതാക്കി പിന്നെ ഒന്നേന്ന് ഈ സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കാരണം അത് മനസ്സിലാക്കുക പ്രയാസമാണ്. മായയാൽ മറഞ്ഞിരിക്കുന്നു. അത് ഇതിനാണ് മായ എന്ന് പറയുന്നത്. നമുക്ക് സത്യം യഥാർത്ഥത്തിൽ ആ ശക്തിയാണ് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം ഞാനീ പറയുന്നത് വേദങ്ങൾ പറയുന്നതാണ്. അതാർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവർ മായയില് മനസ്സ് മായാൽ മറക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ നിന്നും മോചനമില്ല.
മായാൽ മറഞ്ഞിരിക്കുന്നു. ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ മനസ്സിനെ അതിൽ നിന്നും വേർപെടുത്തി എപ്പോഴും ആ നിർഗുണമായ ബ്രഹ്മത്തിൽ മാത്രം ചിന്തിച്ചുകൊണ്ട് എല്ലാ ആസക്തികളും വെടിച്ചുകൊണ്ട് ഇരുന്നു കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തെ മനസ്സിലാക്കാം. അപ്പൊ ആ ശക്തിയെ മനസ്സിലാക്കേണ്ടത് എന്തേ ഉള്ളൂ? ഈ മിഥ്യയായ ഈ കർമ്മങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഈ ഭൗതിക ലോകത്തെ മുഴുവൻ ഉപേക്ഷിച്ച് വിരക്തനായിട്ട് മനസ്സിനെ അതിലേക്ക് മാത്രം, അങ്ങനെ ഒരു ബ്രഹ്മമുണ്ടോ ആ ചിന്തയിലേക്ക് മാത്രം, ഇത് സത്യമാണോ, ഈ പറഞ്ഞ വേദങ്ങൾ പറഞ്ഞ ആ സത്യത്തിലേക്ക് ചിന്തിച്ചുകൊണ്ട് പോവുക. അപ്പോൾ മാത്രമേ എന്തുള്ളൂ, സത്യം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ നീ അതിന് അർഹനായിരിക്കുകയാണ്. ആര്? ഈ നചികേതസ്.